മൃഷ്ടാനം സദ്യ ഉണ്ടതിന് ശേഷം പായസവും കുടിച്ച ആ പായസത്തിൽ വല്ലാതെ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും പല്ലിൽ തടഞ്ഞു എന്ന് കുറ്റം പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു കുറ്റവും ഇതേ സംബന്ധിച്ച് പറയാനില്ല. റോണി കെ ബേബിയെ പോലെ വളരെ ഷാർപ്പായി ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഒരാൾ പോലും, ഇപ്പോൾ രാംകുമാർ സൂചിപ്പിച്ചതുപോലെ ഈ വികസന പ്രവർത്തനങ്ങൾ, ഭവന പാർപ്പിട പദ്ധതികളൊക്കെ ഇപ്പോൾ അംഗീകരിക്കുന്നുണ്ട്, ലക്ഷക്കണങ്ങൾക്ക് നൽകിയത്. പക്ഷേ എന്നിട്ടും അതിദാരിദ്ര്യമുക്തമെന്ന പ്രഖ്യാപനത്തെ അങ്ങോട്ട് ഉൾച്ചേരാനാകുന്നില്ല. അതിൻ്റെ രാഷ്ട്രീയം എന്താണ് വി കെ സനോജ്?
അല്ല, ഈ അതിദാരിദ്ര്യ വിമുക്തം എന്ന് പറയുന്ന ഒരു പദം തന്നെ നേരത്തെ രാംകുമാർ സാറ് പറഞ്ഞതുപോലെ ചൈന അങ്ങനെ ഒരു നേട്ടം കൈവരിച്ചപ്പോഴാണ് നമ്മളെല്ലാം അതിനെക്കുറിച്ച് ആലോചിച്ചത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കേരളം, അതായത് കേരളം ഒരു പ്രത്യേക രാജ്യമല്ലല്ലോ, ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രദേശം മാത്രമാണ് കേരളം. അപ്പോൾ കേരളം ഇങ്ങനൊരു നേട്ടം, ചൈനയോട് കിടപിടിക്കുന്ന രൂപത്തിലുള്ളൊരു നേട്ടം കൈവരിക്കുന്ന സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ കക്ഷി രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ചിട്ട് ഈ കോൺഗ്രസിൻ്റെ വക്താവ് ഉൾപ്പെടെയുള്ള ആളുകൾ, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൻ്റെ ഭാഗമായി നിൽക്കണം എന്നാണ് എല്ലാ വിഭാഗം ആളുകളും ആഗ്രഹിക്കുന്നത്. ഞാൻ ഇന്ന് രാവിലെ മുതൽ ഓരോ കോൺഗ്രസ് നേതാവും എന്തൊക്കെയാണ് ചാനൽ ചർച്ചകളൊക്കെ പറയുന്നത്, പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം എന്താണ്, ചെന്നിത്തല എന്ത് പറഞ്ഞു എന്നൊക്കെ ഞാൻ നോക്കിയായിരുന്നു. എന്തൊക്കെ അസംബന്ധങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരിപ്പോൾ പറയുന്നൊരു പ്രധാനപ്പെട്ട വാദം ദാരിദ്ര്യം എന്താണ്, അതിദാരിദ്ര്യം എന്താണ്, ഇത് നിശ്ചയിച്ച മാനദണ്ഡം എന്താണ്, ഇത് നിശ്ചയിച്ച അതോറിറ്റി ആരാണ് എന്നൊക്കെയാണ് തർക്കം. ഇവിടെ തർക്കമില്ലാത്തൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? തർക്കമില്ലാത്ത കാര്യം എന്ന് പറഞ്ഞാൽ 64,006 കുടുംബങ്ങളെ കേരളത്തിൽ മികച്ച നിലയിൽ എല്ലാ സംവിധാനവും ഉപയോഗപ്പെടുത്തി ചർച്ച നടത്തി കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തർക്കമില്ലാത്ത കാര്യം. അതിനകത്ത് കുറച്ചാളുകൾ നേരത്തെ 4729 ആളുകളെ ഒഴിവാക്കി. ഇപ്പോൾ 59,277 ആളുകൾ അവർ അതിദരിദ്രരാണ്. അതിദരിദ്രർ എന്ന് പറയുമ്പോൾ അവർക്ക് ജീവിക്കാൻ മറ്റ് മാർഗങ്ങളില്ല, കുറേ ആളുകൾക്ക് അതിനകത്ത് വീടില്ല, അതിനകത്ത് കുറേ ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വലിയ പ്രയാസം അനുഭവിക്കുന്നവരാണ്, തൊഴിലില്ല, ഇങ്ങനെ പലവിധത്തിലുള്ള പ്രതിസന്ധികൾ. കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇത്രയും ആളുകൾ അതിൽ നിന്നും വ്യത്യസ്തരാണ് എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും ഇവിടെ തർക്കമുണ്ടോ? അങ്ങനെ നമുക്ക് തർക്കിക്കാം.
അതെ, അങ്ങനെ തർക്കമുണ്ടോ BJP?
3.5 കോടി ജനങ്ങളിൽ 59,277 പേർക്ക് ആ 3.5 കോടി ജനങ്ങളിൽ നിന്നും ഏറ്റവും കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരുന്നു എന്ന് മാത്രം എടുത്താൽ മതി.
ആ
ഇനി അതിദരിദ്രം എന്ന വാക്കിന് വലിയ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റിവെച്ചേക്ക്. ഇനിയിപ്പോൾ നേരത്തെ ഒരു ചാനൽ ചർച്ചയിൽ ഒരു കോൺഗ്രസിൻ്റെ ഒരു വക്താവ് പറഞ്ഞത്, എവിടെയാ കോഴിക്കോട് ഏതോ ഒരു ഉന്നതിയിൽ ഏതോ ഒരാൾ വിട്ടുപോയിട്ടുണ്ട്, അവർക്ക് വീടില്ല, അതുകൊണ്ട് ഇതെല്ലാം തട്ടിപ്പാണെന്നാണ്. ഞാൻ പറയുന്നത് സുഹൃത്തെ, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്ക്, അതല്ലേ പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്വം. അത് വിമർശനപരമായി ചൂണ്ടിക്കാണിക്കുകയും അയാളെ കൂടി ഇതിൻ്റെ ഭാഗമായി പെടുത്തേണ്ടതാണ്, മാനദണ്ഡത്തിൽ പെടുത്താൻ കഴിയുമെങ്കിൽ, അതിനുള്ളിൽ നിൽക്കുമെങ്കിൽ അവരെ കൂടി പെടുത്തിയിട്ട് അവരെ കൂടി ചേർത്ത് പിടിക്കുകയല്ലേ യഥാർത്ഥ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അങ്ങനെയല്ലേ വിമർശനങ്ങൾ ഉണ്ടാവേണ്ടത്.
അതെ അതെ, അതാണ് അതിൻ്റെ കറക്റ്റാണ്.
സ്വാഭാവികമായിട്ടും.
അത്.